Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് ഞങ്ങൾ പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ജൂബിലി മിഷൻ്റെ ആയുർവേദ ഹോസ്പിറ്റലിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡേറ്റ് എടുത്തിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ്. ഞങ്ങളിത് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഡോക്ടറെ കാണാൻ വന്നു. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ജൂബിലി മിഷൻ്റെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ പോസ്റ്റ്നാറ്റലാണ്, എത്ര ഡേയ്സായി, എന്നായിരുന്നു ഡെലിവറി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എഴുതി കൊടുക്കണം. നമ്മുടെ ഫുൾ അഡ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ ആധാറിൻ്റെ കോപ്പിയാണ് അവിടെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ അതായതാണ് ഡോക്ടറുടെ അവിടെ നമ്മൾ OP ചീട്ട് എടുത്തിട്ട് ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഡോക്ടറെ കണ്ട് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തു, എങ്ങനത്തെ ട്രീറ്റ്മെൻറ്റാണ്, എത്ര ഡേയ്സ് വേണമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകുന്ന നേരം നമുക്കിതാ ഈ കഷായം തന്നു 2 നേരം കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ ഏരിയാസൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഏരിയ. നമ്മളിപ്പോൾ റൂം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ റിസപ്ഷനിൽ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് റൂം കാണിച്ചു തരും. നമ്മൾ ഡബിൾ റൂമാണ് എടുത്തത്. ഡബിൾ റൂമുണ്ട്, സിംഗിൾ റൂമുണ്ട്. ഡബിൾ റൂം എടുക്കാൻ കാരണം മമ്മി എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം വലിയ റൂം വേണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡബിൾ റൂം എടുത്തത്. ഇതാ അടിപൊളി ഏരിയ ആണ്. നല്ല ഫുൾ എന്താ ചെടികളും മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ലഭിക്കുന്ന ചികിത്സകൾ എന്തൊക്കെയാണ്, എങ്ങനെയുള്ള അസുഖങ്ങൾ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കൺസൾട്ടേഷൻ ചെയ്യാൻ പറ്റിയ ഡോക്ടേഴ്സ്, അങ്ങനത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കയറി വരണോടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് നേരെ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് റൂം കാണിച്ചു തരും. റൂം ഇഷ്ടപ്പെട്ടാൽ ആ റൂം സെലക്ട് ചെയ്യാന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ വഴി കൂടിയാണ് നമ്മുടെ റൂമിലേക്ക് പോണത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ ഡോക്ടർ അവൈലബിൾ ആണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ റൂമാണ്. നേഴ്സിംഗ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഇതാണ് റൂം. അത് ഞാൻ ടോയ്ലറ്റിൽ പോയി നോക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി റൂമാണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോയ്ലറ്റ് ആണെങ്കിലും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ കണ്ടു. ഞങ്ങൾ സൺഡേ ആണ് ട്രീറ്റ്മെൻറ്റിന് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ സൺഡേ സാധാരണ അഡ്മിഷൻ എടുക്കാറില്ല. പക്ഷെ ജോബിന് സൺഡേ ആണ് ഓഫ്. അത് കാരണം ഞങ്ങൾ സൺഡേ അഡ്മിഷൻ ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ കണ്ടത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി നിങ്ങൾ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അഡ്മിറ്റായ ശേഷമാണ്.
അങ്ങനെ ഗായ്സ്, നമ്മളിത് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതും ലഗേജൊക്കെ കാര്യങ്ങളും റൂമിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ അഡ്മിഷന് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാരണം അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജോബിൻ പോയി. അപ്പം ഞാനും മമ്മിയാണ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് കേട്ടോ, ഉണ്ണിയുടെ കൂടെ. നമ്മുടെ ഇവിടെ ഒരു ബൈസ്റ്റാൻഡറും വേണം, കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ ഉണ്ണീനെ ആരെങ്കിലും നോക്കണം. അപ്പോൾ അതാണ് ഒരു ബൈസ്റ്റാൻഡർ വേണം. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തു തരും നമുക്ക്. എന്താ പറയുക, മെഡിസിൻ ആണെങ്കിലും നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഓയിൽ തേപ്പിക്കണതും അതുപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണതും ഫുഡും ഒക്കെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങുകയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ റൂമിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി ഒരു കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാർഡ് നമുക്ക് റിസപ്ഷനിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് റൂം അവർ കാണിച്ചു തരും. നമ്മൾ റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ട കാരണം അപ്പം നമുക്ക് റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവിടുന്ന് റിസപ്ഷനിൽ നിന്ന് ആൾ വന്ന് നമുക്ക് റൂം കാണിച്ചു തന്നു. റൂം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്നിട്ട് അവർ പറഞ്ഞു തന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. ആദ്യം നമ്മൾ ബേബീനെ, അത് കഴിഞ്ഞിട്ടാണ് എന്നെ കേട്ടോ. ഇതാണ് നമ്മുടെ റൂം. നമ്മളിതേ റൂമിലെത്തി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. ഇന്ന് ഡോക്ടർ ഏകദേശം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ മാത്രമല്ല സൺഡേ ആയതുകൊണ്ടും 2:30-ക്ക് മാത്രമേ ഡോക്ടർ, നമ്മുടെ ഡോക്ടറല്ല വേറൊരു ഡോക്ടറാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഞാൻ നേരത്തെ നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിലുണ്ടാവുന്നത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരികയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉണ്ണീനെ കൊണ്ടുപോവാണ്. അപ്പോൾ ദേ നമ്മൾ വന്നു, ഉണ്ണീനൊക്കെ അവിടെ കിടത്തി നമ്മുടെ സാധനങ്ങൾ ഓരോന്നൊക്കെ ആയിട്ട് ദേ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നഴ്സിംഗ് സ്റ്റേഷൻ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളിത് ഇവിടെ അൽഫോൻസ ബ്ലോക്കിലാണ്. ഓരോ ബ്ലോക്കിനും ഓരോ പേരുണ്ട്. അവർ വന്ന് നമ്മളെ കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സൈൻ ചെയ്യിപ്പിച്ചു, വൈറ്റൽസൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ബേബീനെ ജസ്റ്റ് കുളിപ്പിക്കുന്നില്ല. ബേബീനെ നമ്മളിവിടെ സ്ഥിരമായിട്ട് കുളിപ്പിക്കാൻ ഒരു വെള്ളം അവരുണ്ടാക്കും. ആ വെള്ളം വെച്ച് തുടയ്ക്കുകയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ബേബി അതിൽ അഡ്ജസ്റ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. ഇതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂം. ഇവിടെയാണ് എന്നെ കിടത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. എന്താ പറയുക, ആദ്യം തന്നെ ഉണ്ണീനെ കുളിപ്പിക്കുകയല്ല, ജസ്റ്റ് തുടപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ ട്രീറ്റ്മെൻറ്റ്. എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റത്തെ ഡേ എന്ന് പറയുമ്പോൾ ദാനന്തരം കുഴമ്പ്, ധന്വന്തരമാണോ ദാനന്തരമാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കുഴമ്പ് ബോഡിയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യും. പക്ഷേ ഇന്ന് ലൈറ്റായിട്ട് മസാജ് ചെയ്യുള്ളൂ. സെക്കൻഡ് ഡേ തൊട്ടാണ് നന്നായിട്ട് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾ തേപ്പിക്കും. അത് കഴിഞ്ഞിട്ട് കടലമാവ് കൊണ്ടത് കഴുകി കളയും. അത് കഴിഞ്ഞിട്ട് അവർ തന്നെയാണ് നമ്മളെ കുളിപ്പിച്ച് തരിക കേട്ടോ. ചൂടുവെള്ളത്തിൽ വേറെ എന്തൊക്കെയോ സംഭവം ചേർത്തിട്ടാണ് ചൂടുവെള്ളം ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ കുളിപ്പിച്ചു. അതായിരുന്നു ഫസ്റ്റ് ഡേ ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞിട്ടൊരു ഫുൾ സാരി നമ്മൾ വീട്ടിൽ നിന്ന് കോട്ടൺ സാരി കൊണ്ടുവരാൻ പറയും. അങ്ങനെ സാരി നമ്മുടെ വയറിൽ മടക്കി നമ്മൾ ബെൽറ്റൊക്കെ ഇടുന്ന പോലെ തന്നെ നമുക്ക് കെട്ടിത്തരും ടൈറ്റായിട്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ കുളിക്കാൻ നേരത്താണ് ആ സാരി അഴിക്കുക. അങ്ങനെയായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡേയിലെ കാര്യങ്ങൾ.
ഇനി ഞാൻ ഇവിടുത്തെ കിച്ചൺ കാണിച്ചു തരാം. ഇവിടെയാണ് മെഡിസിൻസും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണത്. അതിൻ്റെ ഏരിയ ആണ് കേട്ടോ ഇത്. ഇതാണ് ഞാൻ പറഞ്ഞ ചാപ്പൽ. ഇവിടെയാണ് കുർബാന ഉണ്ടാവുക. എല്ലാ ദിവസവും മോർണിംഗ് അല്ലെങ്കിൽ ഈ ഈവനിങ്ങിൽ 7:30-ക്കാണ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ വൈകുന്നേരത്ത് നമ്മുടെ ഫുഡ് വന്നു. മമ്മിക്ക് ചോറും എനിക്ക് കഞ്ഞിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആയുർവേദ മരുന്ന് കഴിക്കുന്നത് കാരണം നമുക്ക് പത്തി ഉണ്ടാവും, നോൺ വെജ് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ഫുഡ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ എരിവും പുളിയും കാര്യങ്ങളൊന്നും കൂടാൻ പാടില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കണം. അങ്ങനെ ദേ എൻ്റെ കഞ്ഞി വന്നു. ഇതാണ് ഉപ്പേരി ഉണ്ടായിരുന്നത്. കായും അതുപോലെ തന്നെ ക്യാരറ്റും ഉപ്പേരിയാണ്. ഇതാ കഞ്ഞി ഇതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു 8 മണിയൊക്കെ ആയപ്പോഴാട്ടോ എഴുന്നേറ്റത്. അപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണേക്കാളും മുമ്പ് നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇന്ന് പുട്ടും എന്തോ കറിയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് ഇവിടെ നിന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഉണ്ണിതി അവിടെ നല്ല ഉറക്കത്തിലാണ്.
അങ്ങനെ ദേ നമ്മുടെ രാവിലത്തെ ഫുഡ് വന്നിട്ടുണ്ട്. പുട്ടുണ്ടായിരുന്നു, കടല ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. പഴം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പുട്ടും കടലയായിരുന്നു രാവിലത്തെ ഫുഡ്, ചായയും. അപ്പോൾ അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉണ്ണീനെ കുളിപ്പിക്കാനായിട്ട് പോകണം. കുളിപ്പിക്കുകയല്ല, ഇന്ന് തുടപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. കാരണം ഡോക്ടർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, സൺഡേ ആയതുകൊണ്ട്. അപ്പം നമുക്ക് സൺഡേ ആണ് നമ്മൾ അഡ്മിഷൻ എടുത്തത്. കാരണം അന്നാണ് ജോബിന് ലീവ് ഉള്ളതുകൊണ്ട് നമ്മൾ അന്നാണ് അഡ്മിഷൻ എടുത്തിട്ടത്. കാരണം ഡോക്ടർ സൺഡേ നോർമൽ ഡോക്ടറാണ് കണ്ടത്. നമ്മുടെ ഡോക്ടർ ഇന്നാണ് വരുന്നത്. പുറത്ത് നല്ല മഴയായിരുന്നു, അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ഒരു റിസോർട്ടൊക്കെ പോലെ ഫുള്ള് ചെടികളും മരങ്ങളും ഒക്കെ വെച്ചിട്ട് ഇത് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. അങ്ങനെ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണീനെ ജസ്റ്റ് തുടപ്പിച്ചെടുക്കുക എന്നാണ് പറഞ്ഞത്. ഡോക്ടർ കണ്ടിട്ടില്ല. അപ്പോൾ ദേ ഉണ്ണീനെ നമ്മൾ തുടപ്പിച്ചെടുക്കുകയാണ്. ഇന്നലെ പറഞ്ഞ അതേ വെള്ളം തന്നെ വെച്ചിട്ടാണ് തുടപ്പിക്കണത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉണ്ണീനെ ദേ നമ്മൾ റൂമിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോൾ വൈറ്റൽസ് നോക്കാനായിട്ട് നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈറ്റൽസ് നോക്കി എല്ലാ ദിവസവും രാവിലെ ഇവിടെ വൈറ്റൽസ് നോക്കും.
അങ്ങനെ രാവിലെ ഉണ്ണീനെ തുടപ്പിക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ 2 ദിവസം ഉണ്ണീനെ തുടപ്പിച്ചിട്ടാണ് നാളെ തൊട്ടാണ്, മൂന്നാമത്തെ ദിവസം തൊട്ടാണ് ഉണ്ണീനെ എണ്ണ തേപ്പിക്കുക. ആ വെള്ളം ഉണ്ണിക്ക് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി 2 ദിവസം അവർ തുടപ്പിക്കും. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണീനെ തുടപ്പിച്ച് കൊണ്ടുവന്ന് ഫീഡ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ പോവാണ്. എനിക്കിനി ഇന്നലത്തെ പോലെ തന്നെ മഞ്ഞളും സംഭവങ്ങളൊക്കെ തേക്കുന്നത് വേറെ എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല.
ഇതാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂം. അങ്ങനെ ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് വരണേക്കാളും മുമ്പ് ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉണ്ണീനെ ഇന്നോട്ട് എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ചോളാൻ. അപ്പോൾ അത് കാരണം എൻ്റെ കഴിഞ്ഞിട്ട് വേണം ഉണ്ണീനെ കുളിപ്പിക്കാനായിട്ട്. രാവിലെ ജസ്റ്റ് തുടപ്പിച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് കാലിൽ ധന്വന്തരം കുഴമ്പാണ് അവർ തേക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞൾ തേച്ച് കടലമാവും കൂടി തേക്കും കയ്യിലും കാലിലും. അതൊരു ബോഡി മസാജാണ്. ഓരോ ദിവസവും 10 മിനിറ്റ്സൊക്കെ വെച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കും. ആദ്യത്തെ ദിവസം 30 ആണെങ്കിൽ പിറ്റേ ദിവസം 35 മിനിറ്റ് അല്ലെങ്കിൽ 40 മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 50 മിനിറ്റ് അങ്ങനെ ഇൻക്രീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞളാണ് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യണത്. അതുപോലെ നമ്മുടെ ഫേസിലും അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബോഡി മസാജ് ചെയ്ത് വേത് വെച്ചിട്ടാണ് നമ്മളെ കുളിപ്പിക്കുക. നമ്മളെ കുളിപ്പിക്കണതും അവർ തന്നെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വയറിൽ സാരിയാണ് കെട്ടുന്നത്. സാരി ആകുമ്പോൾ 5 മീറ്റർ ഉണ്ടാവുമല്ലോ. അപ്പോൾ സാരി വെച്ചിട്ട് കെട്ടി വെക്കും നമ്മുടെ വയറ്. വൈകുന്നേരം പിന്നെ കുളിയൊന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ കുളിക്കണ വരെ നമുക്കത് കെട്ടി വെക്കാം. പെയിൻ എങ്ങാനും തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഊരി വെക്കാം. അങ്ങനെയായിരുന്നു. ഫസ്റ്റ് എനിക്ക് പെയിൻ ഉള്ളതുകൊണ്ട്, അതായത് സൺഡേ പെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ നൈറ്റ് ആയപ്പോഴത്തേക്ക് ഊരി വെച്ചു. ഇതാ ഫേസിലും കൂടി നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 20 മിനിറ്റ് നമുക്ക് തണുപ്പ് വരുന്നതനുസരിച്ച് ഒരു ഏകദേശം ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളെ കുളിപ്പിക്കും. അതിന് കുളിപ്പിക്കണ നേരത്തെ ഞാൻ തലയിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ എണ്ണ അങ്ങനെ തലയിൽ തേക്കാത്തതുകൊണ്ട് തന്നെ കുളിക്കാൻ നേരത്ത് കുറച്ചായിട്ടാണ് തേക്കുന്നത്. ഇപ്പോൾ ചെമ്പരത്തിയായിരുന്നു, ഇന്നലെ വേറൊരു തരം എണ്ണയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ ഈ കുളിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സാരി വയറിൽ ചുറ്റി കെട്ടാണ് ചെയ്യണത്. അതാണ് കേട്ടോ ഇത്. ആദ്യം സാരി ചുറ്റി കെട്ടി, അത് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ ഒരു വെള്ള തുണി ഒരു 3-4 ലെയറായിട്ട് കെട്ടിക്കൊടുക്കും.
അങ്ങനെ എല്ലാ ലെയറും കെട്ടി. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ കുളിക്കുന്ന വരെയാണ് ഇങ്ങനെ കെട്ടി വയ്ക്കുക. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് ദൂരി വെക്കാം കേട്ടോ. അങ്ങനെ ഈ സാരിക്ക് ചുറ്റും ഞാൻ പറഞ്ഞ പോലെ 3-4 ലെയർ കെട്ടി വെച്ചു. ഇനി അടുത്ത് ബേബീനെ കുളിപ്പിക്കുന്നതാണ്. നമ്മുടെ ഉണ്ണീനെ കുളിപ്പിക്കുന്നതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. കാരണം ഉണ്ണിയുടെ മേത്ത് ജസ്റ്റ് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കടലമാവ് തേച്ച് മസാജൊക്കെ തേച്ച് ആണ് ഉണ്ണീനെ കുളിപ്പിക്കണത്. എല്ലാ ദിവസവും ഇത് തന്നെയാണ്. നമുക്ക് 14 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, 20 ദിവസം ചെയ്യണമെങ്കിൽ ചെയ്യാം, 1 മന്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. പിന്നെ പഥ്യം ഉള്ളതുകൊണ്ട് തന്നെ നോൺ വെജ് ഉണ്ടാവില്ല, വെജ് മാത്രമേ ഫുഡ് ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ എരിവ് പുളി അങ്ങനെ സാധനങ്ങളൊക്കെ കുറച്ചിട്ട് അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കണം. അങ്ങനെയാണ്. പിന്നെ ഈവനിങ്ങിലാണെങ്കിൽ സ്നാക്സായിട്ട് അട അങ്ങനത്തെ ആവിയിൽ വേവിച്ച ഓയിലൊന്നും ഇല്ലാത്ത ഫുഡും ചായയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഞാൻ കഴിച്ച ലഞ്ചും. അപ്പോൾ എല്ലാ ദിവസത്തെയും വീഡിയോ ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് ദിവസത്തെ വീഡിയോസ് വെച്ചിട്ടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് ഞാൻ വരാം.